സംസ്ഥാനത്ത് വിവിധ തരം പനികൾ അതിവേഗം പടരുന്നു. സ്കൂൾ കുട്ടികളിലാണ് പനി ഏറ്റവും കൂടുതൽ പടർന്നു പിടിക്കുന്നത്. സിബിഎസ്ഇ അടക്കം സംസ്ഥാനത്തെ ചില സ്കൂളുകളിൽ ക്ലാസുകൾ ഭാഗികമായോ ഏറെക്കുറെ പൂർണ്ണമായോ നിർത്തിവച്ചു. കുട്ടികൾ സ്കൂളുകളിൽ കുഴഞ്ഞു വീഴുന്ന സാഹചര്യം വരെയുണ്ടായി. ആശുപത്രികളിലേക്ക് പനി ബാധിച്ചവരുടെ പ്രവാഹമാണ്. എന്നിട്ടും സംസ്ഥാന സർക്കാരോ ആരോഗ്യവകുപ്പുള്ളപ്പോൾ ഇതിന്റെയൊന്നും കണക്കെടുക്കാൻ തയ്യാറായിട്ടില്ല. പനിക്കണക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട എന്ന നിർദ്ദേശം സ്വകാര്യ ആശുപത്രികൾക്കടക്കം നൽകിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഡെങ്കി, H1N1, influenza അടക്കം വിവിധ തരം വൈറൽ പനികളാണ് പടർന്നു പിടിക്കുന്നത്. സ്കൂൾ കുട്ടികളിലാണ് ഏറെയും പനി കണ്ടുവരുന്നത്. ഇത് അതിവേഗം പടരുകയാണ്. പനിയുടെ ലക്ഷണങ്ങളോടെ വരുന്ന കുട്ടികൾ സ്കൂളുകളിൽ തളർന്നു വീഴുന്ന അവസ്ഥയുമുണ്ട്. വിവിധ തരം പനികൾക്ക് വ്യത്യസ്തമായ രോഗലക്ഷണങ്ങളാണുള്ളത്. ദിവസങ്ങളോളം ശരീരത്തിലെ താപനില ഉയർന്നു നിൽക്കുക, ഛർദിയും വയറിളക്കവും, ചൂട് കൂടി അപസ്മാരം പോലെ വരിക എന്നിവയാണ് കുട്ടികളിൽ കണ്ടുവരുന്ന പനിയുടെ മുഖ്യ ലക്ഷണങ്ങൾ. ശ്വാസകോശത്തിലെ അണുബാധയും കഫക്കെട്ടും പലപ്പോഴും ന്യൂമോണിയയിലേക്കും വഴിമാറുന്നു. കുട്ടികളെ ദിവസങ്ങളോളം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് ആന്റിബയോട്ടിക് അടക്കം നൽകിയെങ്കിൽ മാത്രമേ പനി കുറയുന്നുള്ളൂ എന്നതാണ് സ്ഥിതി. മഴക്കാലപൂർവ്വ ശുചീകരണം കാര്യക്ഷമമാക്കാത്തതും നിർത്താതെ പെയ്യുന്ന മഴയും കൊതുക് പെരുകാൻ കാരണമായിട്ടുമുണ്ട്. ഇതാണ് മിക്ക പനികൾക്കും കാരണമായിട്ടിരിക്കുന്നത്. വായുവിലൂടെ പകരുന്ന വൈറസുകൾ പനിബാധിതരുടെ എണ്ണം കൂട്ടുന്നു. മാസ്ക് ഉപയോഗിക്കുന്നവരിൽ മാത്രമാണ് പനി എത്താതെ ഇരിക്കുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
സ്കൂളുകളിൽ കുട്ടികൾക്ക് മാസ്ക് ഉപയോഗിക്കുന്നില്ല. ചെറിയ പനി ലക്ഷണങ്ങളുള്ള കുട്ടികൾ പോലും സ്കൂളിലെത്തുന്നുമുണ്ട്. ഇതും പനി പടരുന്നതിന് കാരണമാകുന്നു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, കൊല്ലം ജില്ലകളിലായി സർക്കാർ സ്കൂളുകളിലടക്കം ക്ലാസുകൾ അടച്ചിട്ടുണ്ട്. അടൂരിലെ സിബിഎസ്ഇ സ്കൂളിൽ ഒരു ബ്ലോക്ക് പൂർണ്ണമായും അടച്ചു. ചങ്ങനാശ്ശേരിയിലെ ഒരു സ്കൂളിലും ഇത് തന്നെയാണ് അവസ്ഥ. കൊല്ലം ജില്ലയിലെ പല സ്കൂളുകളിലും കുട്ടികൾ പനി കാരണം എത്തുന്നില്ല. മുതിർന്നവരിലും പനി പടരുന്നുണ്ട്. കോവിഡിന് ശേഷം സംസ്ഥാനത്ത് പടരുന്ന പനി മിക്കപ്പോഴും മാരകമാണ്. നിലവിൽ കോവിഡ് പരിശോധനയും കുറവാണ്. മഴക്കാലത്ത് പനി ക്ലിനിക്ക് തുറക്കുന്ന പതിവ് സർക്കാർ ആശുപത്രികളിലുണ്ട്. പനി ബാധിതരുടെ എണ്ണവും എടുക്കാറുണ്ട്. എന്നാൽ ഇക്കുറി അങ്ങനെ ഒരു പരിപാടി ആരോഗ്യ വകുപ്പിനില്ല. സ്വകാര്യ ആശുപത്രികളോടക്കം പനിക്കണക്ക് ചോദിക്കുന്നില്ല. പനി ബാധിതരുടെ എണ്ണം പുറത്തു വരുന്നത് സർക്കാരിന്റെയും വകുപ്പ് മന്ത്രിയുടെയും പ്രതിച്ഛായ മോശമാക്കുമെന്നതാണ് കണക്കെടുപ്പിന് തടസ്സമാകുന്നത്. മഴക്കാലമായതോടെ അസുഖങ്ങളും തലപൊക്കി. കാലാവസ്ഥയിലെ മാറ്റവും ജലജന്യ രോഗങ്ങളും വാതപ്രശ്നങ്ങളുമെല്ലാം ജനങ്ങളുടെ ആരോഗ്യത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കുട്ടികൾ പനിച്ചു വിറച്ച് കിടക്കുകയാണ്. ചുമ, ജലദോഷം, തുമ്മൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊപ്പം മാരകമായ പല രോഗങ്ങളും ആ സമയത്ത് കരുതണം. നിലവിലേറെ ജാഗ്രത പാലിക്കേണ്ട രോഗമാണ് H1N1 പനി. ഇതിന് വൈറൽ പനിയുടെ സമാനമായ ലക്ഷണമുള്ളതിനാൽ ചികിത്സ തേടാതെ ഒടുവിൽ ഗുരുതരമാകുന്ന അവസ്ഥയാണ് പൊതുവെ കണ്ടുവരുന്നത്.
പ്രധാനമായും ശ്വാസകോശങ്ങളെ ബാധിക്കുന്ന രോഗം പെട്ടെന്ന് മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് വ്യാപിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് രോഗം പടരുന്നത് ശ്വാസനാളിയിൽ നിന്ന് വരുന്ന സ്രവങ്ങളിൽ കൂടിയാണ്. രോഗി തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും മൂക്ക് ചീറ്റുമ്പോഴും ധാരാളം വൈറസുകൾ ഏകദേശം 1 മീറ്റർ ചുറ്റളവിൽ അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുന്നു. പരിസരത്തുള്ളവർക്ക് ഈ വായു ശ്വസിക്കുമ്പോൾ തന്നെ രോഗത്തിന് തുടക്കവും കുറിക്കുന്നു. ശരീരസ്രവങ്ങളുടെ പരിശോധനയിലൂടെ മാത്രമേ രോഗം കണ്ടെത്താനാകൂ.